അഹമ്മദാബാദിൽ വിമാന അപകടത്തിൽ മരണമടഞ്ഞ രഞ്ജിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു. ബിജെപി, മഹിളാ അസോസിയേഷൻ, വനിതാ ലീഗ് തുടങ്ങിയ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പവിത്രനെന്നൊരു തെമ്മാടി, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട്, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട്, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട്, അപമാനിക്കും തെമ്മാടി.
അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരണമടഞ്ഞ രഞ്ജിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബിജെപി മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
എയർ ഇന്ത്യയുടെ വിമാനം ടേക്ക് ഓഫിനിടയിൽ തകർന്നു വീഴുകയും ആ വിമാനത്തിലുണ്ടായിരുന്ന 241 പേർ മരണപ്പെടുകയും ആ വിമാനം തകർന്നു വീണ ആ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളടക്കം ഏതാണ്ട് 280-ലധികം ആളുകൾ ഇതിനോടകം മരണപ്പെട്ടു എന്ന രാജ്യത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ കരയിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. സ്വാഭാവികമായും മരണങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അനുശോചിക്കാറുണ്ട്. അതിൽ നമുക്ക് വളരെയേറെ ദുഃഖമുണ്ട്. അതിൽ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ ഒരു നഴ്സ്, ഒരമ്മ, രണ്ട് കുട്ടികളുടെ അമ്മ, അവർ മരണപ്പെട്ട വിവരം കേരളത്തെ വളരെയേറെ വേദനിപ്പിച്ച സംഭവമായിരുന്നു. നമ്മളെല്ലാവർക്കും അങ്ങേയറ്റം സങ്കടവും അതോടൊപ്പം തന്നെ ആ കുടുംബത്തോട് അനുശോചനവും അറിയിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടുകാരനായ വളരെ ഉത്തരവാദിത്തപ്പെട്ട സർവീസിലിരിക്കുന്ന, ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന, അതായത് വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ ഡെപ്യൂട്ടി തഹസിൽദാർ അല്ലെങ്കിൽ ജൂനിയർ സീനിയർ സൂപ്രണ്ടായി പ്രവർത്തിക്കുന്ന പവിത്രൻ ആനന്ദാശ്രമം എന്ന് പേര് വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും എതിർത്തുകൊണ്ട്, അയാളുടെ സ്വഭാവം അത് തന്നെയാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത് ഈ മരണപ്പെട്ട രഞ്ജിത എന്ന യുവതി ഇങ്ങനെ ദേശങ്ങൾ തോറും സഞ്ചരിക്കുന്ന, എനിക്കിവിടെ സ്ത്രീകളൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ ഭാഷ അങ്ങനെയല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്, വളരെ അസഭ്യമായ രീതിയിൽ ആ സ്ത്രീ പ്രവർത്തിക്കുന്നതിനെ, ജോലി ചെയ്യുന്നതിനെ പരിഹസിച്ചുകൊണ്ട് അവിടെ മരണത്തിനെ സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അദ്ദേഹം ഇടുകയും അത് വളരെ വലിയ തോതിൽ കേരളമാസകലം വളരെ പ്രതിഷേധം അലയൊടിക്കുകയും ചെയ്തിരിക്കുകയാണ്.
കേരളത്തിന്റെ മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന സമൂഹ തിന്മയാണ് പവിത്രന്റെ മനസ്സെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തിനെതിരെ കുപ്രചരണം നടത്തിയ ഇത്തരത്തിലുള്ള മുഴുവൻ സമൂഹ ദ്രോഹികൾക്കും ഇത് ഒരു പാഠമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദ് മിഥില അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് മണ്ഡലം president M Prashant, south general secretary P Padmanabhan, BJP ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ മാവുങ്കാൽ, മണ്ഡലം സെക്രട്ടറിമാരായ വൈശാഖ് മാവുങ്കാൽ, എം പ്രദീപ് കുമാർ, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ N V Madhu, K R Sridevi, Sunitha Pallott, panchayat general secretary ഗംഗാധരൻ രാംനഗർ എന്നിവർ സംസാരിച്ചു. ജിതേഷ് രാംനഗർ, അഭിലാഷ് അത്തിക്കോത്ത്, കൃഷ്ണപ്രസാദ്, ബിജു നാലപ്പാടം, ശ്രീനേഷ് വാഴക്കോട് എന്നിവർ പ്രകടനത്തിൽ നേതൃത്വം നൽകി. News bureau, Kanhangad. അഹമ്മദാബാദിൽ ഉണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയ്ക്കെതിരെ മോശം പരാമർശം നടത്തിയ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രന്റെ ഹീനമായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തിയത്. നിരവധി വനിതകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരത്തിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. തുടർന്ന് പുതിയകോട്ട സിവിൽ സ്റ്റേഷനു മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന ട്രഷററുമായ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
തഹസിൽദാറെ പവിത്രനെ സർക്കാർ സർവീസിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സസ്പെൻഷൻ കൊണ്ട് മാത്രം ഒതുങ്ങുന്നതല്ല ഈ പ്രശ്നം. മനസാക്ഷി മുഴുവൻ, മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള മുഴുവൻ ആളുകളും ഇതിനെതിരായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ ദുഃഖത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് എത്രമാത്രം നമ്മുടെ സമൂഹത്തെ ദുഃഖത്തിലാക്കുന്നു എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരമുള്ള പ്രസ്താവനകൾ വരുമ്പോൾ അതിനെതിരായിട്ട് ശബ്ദിക്കേണ്ടത് മനുഷ്യസ്നേഹമുള്ള, സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്വമാണ് എന്ന് കണ്ടുകൊണ്ടാണ് മഹിളാ അസോസിയേഷൻ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. പല ആളുകളും ഞങ്ങളോട് പറയുകയുണ്ടായി, നിങ്ങൾ കാഞ്ഞങ്ങാട് ടൗണിലല്ല പ്രകടനം നടത്തേണ്ടത്, നിങ്ങൾ അയാളുടെ വീട്ടിലേക്കാണ് പ്രകടനം നടത്തേണ്ടത്. അയാൾ താമസിക്കുന്ന ഇവിടുത്തെ തൊട്ടടുത്ത് തീർത്ഥങ്കരയിലാണ്, പടന്നക്കാട് തീർത്ഥങ്കരയിലെ വീട്ടിലാണ്, ഞങ്ങൾക്കറിയാം.
ഏരിയ പ്രസിഡന്റ് പി.എ. ശകുന്തള അധ്യക്ഷത വഹിച്ചു. ദേവി രവീന്ദ്രൻ, കെ.വി. സുജാത, എം ഗൗരി, കെ രുക്മണി, ഫൗസിയ ഷെരീഫ്, പി ബിന്ദു, ഇ.വി. പത്മിനി എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സുനു ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അധിക്ഷേപിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രനെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് കാഞ്ഞങ്ങാട് മണ്ഡലം വനിതാ കമ്മിറ്റി കണ്ണുകെട്ടി പ്രതിഷേധിച്ചത്. വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഖദീജ ഹമീദിന്റെ അധ്യക്ഷതയിൽ വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.കെ. സുമയ്യ ഉദ്ഘാടനം ചെയ്തു.
കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തമായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഓരോ മരണപ്പെട്ട ഓരോ വ്യക്തികളും നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ, നമ്മുടെ സഹോദര സഹോദരിമാരെ പോലെ, നമ്മുടെ സഹോദരന്മാരെ പോലെ, നമ്മുടെ അച്ഛനമ്മമാരെ പോലെയുള്ള വ്യക്തികളായിരുന്നു ഓരോ മരണപ്പെട്ടവരെയും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ രാജ്യമൊട്ടാകെ, രാജ്യവും ലോകമൊട്ടാകെ നടുങ്ങിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുകയും അതുപോലെ തന്നെ 300-ഓളം ആൾക്കാർ മരണപ്പെടുകയും ചെയ്ത ഒരു ദാരുണമായ ഒരു സംഭവമായിരുന്നു നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നത്. ആ ഒരു സാഹചര്യത്തിൽ മുഴുവൻ ആൾക്കാരും അപലപിക്കുകയും മുഴുവൻ ആൾക്കാരും വേദനയിലുണ്ടാവുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാടിന്, കാഞ്ഞങ്ങാടിന് തന്നെ അപമാനമായ ഒരു വ്യക്തി, കാഞ്ഞങ്ങാടിന്റെ അതുപോലെ തന്നെ സർക്കാർ സർവീസിലിരിക്കുന്ന വെള്ളരിക്കുണ്ട് താലൂക്കിൽ ജോലി ചെയ്യുന്ന ഡെപ്യൂട്ടി തഹസിൽദാറായ പവിത്രൻ എന്ന ഒരു വ്യക്തി, പവിത്രൻ ആനന്ദാശ്രമം എന്ന വ്യക്തി സമൂഹ മാധ്യമങ്ങളിൽ വളരെ നീചമായ രീതിയിൽ ഒരു സ്ത്രീയെയും പറയാൻ പറ്റാത്ത രീതിയിൽ, പ്രത്യേകിച്ച് മരണപ്പെട്ട ഒരു സ്ത്രീയെയും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വാക്കുകൾ ഉപയോഗിക്കുകയും വളരെ നീചമായ രീതിയിൽ നമുക്കൊക്കെ കേട്ടാൽ വിഷമം വരികയും അറപ്പുളവാക്കുകയും ചെയ്യുന്ന ഒരു വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഷീബ ഉമർ സ്വാഗതം പറഞ്ഞു. വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി ആയിഷ ഫർസാന, കാഞ്ഞങ്ങാട് മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് CH Subaida തുടങ്ങിയവർ സംസാരിച്ചു. ഖൈറുന്നിസ കമാൽ, ആയിഷ കെ, ഷാക്കിറ, റഹ്മത്ത് മജീദ്, ഹസീന റസാഖ്, അനീസ ഹംസ, അസ്മ മാങ്കുൽ, സക്കീന കുളിയങ്കാൽ, സക്കീന യൂസഫ്, നബീസത്ത്, ബുഷ്ര, നസീമ തുടങ്ങിയവർ സംബന്ധിച്ചു. ഹാജറ സലാം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.